ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ഇരുഭാഗക്കാരും നാനന്ദത്താലുള്ള എരിപോരി പോലെ പൊരിഞ്ഞും കൊണ്ട് അടുത്തുടനിരസത്താൽ ബാവയും മോനും കണ്ട്. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിന്റെ രാജാധികാരം, മിസ്റിന്റെ ഭരണച്ചെങ്കോൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിയെല്ലാം നടന്നതിന് ശേഷം അങ്ങനെ ഏതാ 40 വർഷക്കാലങ്ങൾക്ക് ശേഷം മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ മകനായ യൂസുഫ് നബി അലൈഹി സ്വലാമും കണ്ടുമുട്ടുകയാണ്. എല്ലാ വിവരങ്ങളും അവരറിഞ്ഞു. വാപ്പയും മകൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയും അറിഞ്ഞ് അങ്ങനെ എല്ലാവരും അതാ മിസ്റിലേക്ക് വാപ്പയും അതുപോലെ തന്നെ വാപ്പയുടെ ഒപ്പമുണ്ടായിരുന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പെങ്ങളും മറ്റാളുകളും എല്ലാവരും ഇതാ മിസ്റിലേക്ക് വരികയാണ്. അങ്ങനെ മിസ്റിന്റെ അതിർത്തിയിലെത്തിയപ്പോൾ അവിടെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പട്ടാളങ്ങളോടുകൂടെയും അതുപോലെ തന്നെ പരിവാരങ്ങളോടുകൂടെയും വാപ്പയെ സ്വീകരിക്കാൻ വേണ്ടി അതാ മിസ്റിന്റെ അതിർത്തിയിൽ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആളുകളുമൊക്കെ കന്നാനിൽ നിന്നിതാ മിസ്റിന്റെ അതിർത്തിയിലെത്തി എന്ന് മാത്രമല്ല, ദർശിത്ത് രണ്ടാളും കെട്ടിപ്പീടിത്തുടൻ സന്തോഷത്താലെ സുബോധം വീട്ട് ഇരുവരും തൻബോധം വന്നിന്നും ഓർമ്മ കേട്ട്. അങ്ങനെ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ മകനപ്പുറത്ത് ഗേറ്റിന്റെ അപ്പുറത്ത് നിൽക്കുന്നു അതിർത്തിയിൽ. അങ്ങ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വാപ്പയെ കണ്ട ഉടനെ തന്നെ തന്റെ ആ കുതിരപ്പുറത്തുനിന്ന് ചാടിയിറങ്ങി മഹാനായ വാപ്പ യഅ്കൂബ് നബി അലൈഹി സ്വലാമിനെ സ്വീകരിക്കാൻ വേണ്ടി ഓടിയെടുത്തു എന്ന് മാത്രമല്ല, വാപ്പയും മകനും കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ആ സമയം ആളുകളൊക്കെ ആ 40 വർഷത്തിന് ശേഷമുള്ള കണ്ണീരിൽ കൂടിക്കാഴ്ച എങ്ങനെയായിരിക്കും മക്കളെ ഒന്ന് ചിന്തിക്കാൻ, അതിവിടെ വർണ്ണിക്കാൻ ഇവിടെ കഴിയുകയില്ല എന്നാണ് കവി പറയുന്നത്. കരയും നാല മുറ ഇട്ടവർ രണ്ടാളും കാണികളാകെ കിടുങ്ങിടും ദുരിതമിൻ കഠിനത്താൽ ഭൂകമ്പം ഉണ്ടായെന്ന്.
അത് ഈ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പൊന്നോമന പുത്രനും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം യഅ്കൂബ് നബി അലൈഹി സ്വലാമിന്റെ സന്നിധിയിലേക്ക് വരികയാണ്. അങ്ങനെ യഅ്കൂബ് നബി അലൈഹി സ്വലാമിന് സലാം പറഞ്ഞുകൊണ്ട് യഅ്കൂബ് നബി അലൈഹി സ്വലാമിനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, നബിയേ, ആകാശലോകത്തേക്കൊന്ന് നോക്കാൻ. അങ്ങനെ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് നോക്കിയപ്പോൾ അവിടെയതോ കോടാനക്കോടി മലക്കുകൾ വാപ്പയും മകനും കണ്ടുമുട്ടുന്ന രംഗം വീക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ അണിനിരന്ന കാഴ്ചയാണ്. അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന അവസ്ഥയാണ് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം അത് ആകാശലോകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത്. അരിമ പൊൻപാവാവേ സനിച്ച് ചോടുന്നേ ആരംഭ മോനെ നിന്റെ ഏട്ടന്മാര് വനമതിൽ അന്നാളിൽ പോയണ്ട് ചെയ്ത് കൂറ്. അങ്ങനെ ഒരല്പം അതാ സന്തോഷത്തിന്റെ ഭൂകമ്പമുണ്ടായി എന്ന് കവി പറയുന്നു. സന്തോഷത്തിന്റെ ഭൂകമ്പം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ മനസ്സൊരു ചെറിയൊരു നിലക്ക് ശാന്തമായപ്പോൾ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം മോനായ യൂസുഫിനോട് ചോദിക്കുന്നു, മോനെ, എന്താണ് നിന്റെ ജ്യേഷ്ഠന്മാർ അണ്ണന്മാർ നിന്നെ കാട്ടിലേക്ക് കൊണ്ടുപോയി ചെയ്തത്? ഒരു വിവരം എന്നെ അറിയിക്കൂ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുന്ന് കണ്ണീർ തുള്ളികൾ അടർത്തിക്കൊണ്ട് വാപ്പയോട് പറഞ്ഞു, മോനെ, എന്നത്തെ പോതില്ല രശൻ പിതാവോട് എല്ലാം അവർക്ക് ഞാൻ മാപ്പ് ചെയ്ത്, അത് ഇനി എന്നോട് കേൾക്കല്ലേ ഇന്ത പോത്. ആ സമയം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വാപ്പയോട് പറഞ്ഞു, വാപ്പാ, ഇനി ആ വിഷയം ആ വിവരം എന്നോട് ചോദിക്കരുത്, അത് ഞാൻ അവർക്ക് മാപ്പ് ചെയ്ത് നൽകിയിരിക്കുന്നു എന്ന്, അത് നാം അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വാപ്പയോട് പറഞ്ഞപ്പോൾ.